മന്ത്രി വന്നപ്പോൾ പഞ്ചായത്ത് മെമ്പർക്ക് രക്ഷയില്ല. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ കരിങ്കൊടി കാണിക്കും എന്ന ആശങ്കയെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗത്തെ അടക്കം നാലുപേരെയും കരുതൽ തടങ്കലിലാക്കി. സംഭവം വടാട്ടുപാറയിൽ.
കോതമംഗലം വടാട്ടുപാറയിൽ വ്യാഴാഴ്ച രാവിലെയാണ് സംഭവം. റോഡുകളുടെ ഉദ്ഘാടനത്തിന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് എത്തുമ്പോൾ കരിങ്കൊടി കാണിക്കാൻ സാധ്യതയുണ്ടെന്ന് പോലീസിന് വിവരം ലഭിച്ചു. ഉടൻ തന്നെ വടാട്ടുപാറയിലെത്തിയ കുട്ടമ്പുഴ പോലീസ് വാർഡ് മെമ്പർ എൽദോസ് ബേബിയെയും സംഘത്തെയും കസ്റ്റഡിയിലെടുത്തു. വാർഡ് മെമ്പർ ഉൾപ്പെടെ നാലുപേരെയാണ് പോലീസ് ബലം പ്രയോഗിച്ച് വാഹനത്തിൽ കയറ്റിയത്. കരുതൽ തടങ്കലിൽ വയ്ക്കുന്നതിന്റെ ഭാഗമായാണ് ഇവരെ പോലീസ് പിടികൂടിയത്. മന്ത്രി പോയതിനു ശേഷം മാത്രമാണ് ഇവരെ മോചിപ്പിച്ചത്. MEDIA60, Kothamangalam.